ഇതിപ്പോ ഇച്ചകൾക്ക് പെരി കൊണ്ടായാലേ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റൂല. ഇപ്പോ ഇവിടുന്ന് എവിടുന്നേലും മുട്ടി പൊളിച്ച അത് കല്ലും കിട്ടുമോ നോക്കാം. ആ.
മൈങ്കാക്ക, ഇതിപ്പോ എന്ത് പരിപാടി?
ഇത് ഞാനേ കുറച്ച് ബത അവിടുന്ന് പെറുക്കി കൂട്ടിയതാ. ഇത് മുട്ടി പൊളിച്ചിട്ടാണോ കുട്ടികൾക്ക് കൊടുക്കാനേ?
ഇതിപ്പോ ഇങ്ങനെ മുട്ടി പൊളിച്ചിനാട് നല്ല സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയാ പോരെ?
അതൊക്കെ ഒരുപാട് കായാകണ സാധനല്ലേ, നമ്മളെ കൊണ്ട് മാങ്ങാൻ കഴിയണതല്ലല്ലോ.
അതൊന്നും ഇപ്പൊ അതിനത്ര പൈസ ആവില്ലല്ലോ മൈങ്കാക്ക.
എന്നാലും വേണ്ടടാ, അത് മാങ്ങാനുള്ളൊരു കായ്.
ആ, എന്നാ ഞാനും മുട്ടി പൊളിച്ചു തരാ.
ഇഞ്ചുമ്പാടെ കൂടിയതുകൊണ്ട് ബാങ്ക് കഴിഞ്ഞ് ഒരുപാട് പെറുക്കിന്ന് ആകെ ഒരു നുരുമ്പ കിട്ടിയത്.
ആ.
ഏതായാലും ഇപ്പൊ ഇത് കൊണ്ടുപോവുക, കുട്ടികൾക്ക് കൊടുക്കാമല്ലോ.
ആ.
ആയിക്കോട്ടെ. ആ, ഇജ്ജ് എവിടേക്ക് പോണ്?
ആ, ഞാനിതാ വീട്ടിൽ പോവാണ്. നിങ്ങളെന്ത് ഇങ്ങോട്ട് കയറി?
ഞാൻ ഇവിടുന്ന് പാടത്തുനിന്ന് വരികടാ.
ഏ,
പിന്നെ ഇജ്ജ് ഇനി ഇന്നിപ്പോ ചമ്മാട്ടങ്ങാടിക്കേറ്റ പോണുണ്ടോ?
ഞാൻ ഉച്ചക്ക് ശേഷം പോവും. എന്തിയേ?
പോണ്ടെങ്കിൽ ഇജ്ജ് എനിക്ക് ഈ സാധനം ഒരു 100 റുപ്യക്ക് കൊടുന്നു തരുമോ? ഞാൻ പൈസ തരണ്ടേ? ഞാൻ അപ്പോൾ പൈസ എടുത്തിട്ടില്ല.
ഇത് പിസ്തല്ലേ?
ആ,
എന്തത് കയ്യിൽ മടക്കി പിടിച്ചേക്കണേ?
കുറച്ച് ബതാണ്, ഞാൻ അവിടുന്ന് പെറുക്കിങ്ങാണ്ട് കുത്തി പൊടിച്ചെടുത്തതാ.
അതിപ്പോ എന്തേ കുത്തിപ്പൊടിച്ച് കണ്ടിപ്പോ എന്തേ എടുക്കണ കാര്യം എന്തേ?
അതേടാ, നമ്മളെ മമ്മുതേജിയുടെ മോന് ഗൾഫിൽ നിന്ന് വന്നപ്പോഴേ പെരീക്കൊരു ചെറിയ പൊതി കൊടുന്നിന്ന്, രണ്ട് ഈത്തപ്പായവും കുറച്ച് ബതവും ഇതൊരു രണ്ടെണ്ണവും ഈ സാധനം. അത് നമ്മൾ കുട്ടികൾ കുറേ ഉള്ളതല്ലേ, പേരെ കുട്ടികളെല്ലാം കൂടി അതിന് തല്ലും പൊടിയും കച്ചറിയായി, ആർക്കും ആർക്കും എത്താത്തത്. അപ്പം ഞാൻ ഇറങ്ങിയപ്പോൾ ബദം കുറച്ച് കിട്ടി. ഈ സാധനം ഇജ്ജൊരു 100 റുപ്യക്ക് കൊണ്ടു തന്നാൽ ഇത് വലിയ രസമൊന്നുമില്ല, ഒരു ഉപ്പും ചവർപ്പും പുളിയെല്ലാം കൂടി കുട്ടികൾക്കത് വലിയ കാര്യം.
ആ, ഇത് പിസ്തല്ലേ?
ആ.
ഞാനേ ഈ സാധനം വാങ്ങിയിട്ട് വരികയാണ്.
ഏ,
എൻ്റെ ഭാര്യ ഗർഭിണിയാണ്. അപ്പൊ അവളൊരു പൂതി പറഞ്ഞാണ്ട് വിളിച്ചപ്പോ ഞാനിപ്പോ അത് ചെമ്മാട്ടിന്ന് വാങ്ങിയിട്ട് വരികയാണ്. ഇത് ഇതാ പറഞ്ഞ സാധനം തന്നെയാണ്. ഇത് കുറച്ചുള്ളൂ കേട്ടോ, നിങ്ങളെ കുട്ടികൾക്ക് കൊണ്ടു കൊടുത്താളെ.
ഇത് വേണ്ടടാ, ഓളിപ്പോ പൂതി വെച്ചിരിക്കണ സമയല്ലേ, ഇത് നോക്കും വേണ്ടിയിട്ട് വാങ്ങിയതല്ലേ. അപ്പൊ അടിച്ച് എനിക്ക് കുട്ടികൾക്ക് വേറെ പിന്നെ കൊണ്ടു തന്നാ മതി.
അല്ലല്ലല്ലല്ല, അവൾക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലാവും. കുട്ടികളെ കാര്യം അങ്ങനല്ലല്ലോ. കുട്ടികൾ അതിന് ഒരുപാട് പൂതി വെച്ചിട്ടുണ്ടാവും. ഞാൻ വാങ്ങിക്കൊടുത്തോണ്ട് ചമ്മാട്ടങ്ങാടിക്ക് ഞാൻ വൈകുന്നേരം പോകുന്നുണ്ട്. എന്നാ ഞാൻ പോട്ടെന്നാല്. എന്നാ ശരി.
സന്തോഷങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവർക്ക് നമുക്ക് കയ്യിലുള്ളത് കൊടുക്കാം. പക്ഷേ ചില സന്ദർഭങ്ങളിൽ കൊടുക്കാതിരിക്കുന്നതായിരിക്കും.